നീലേശ്വരം വാദ്യകലാഗ്രാമത്തിന്റെ പഞ്ചവാദ്യ സപര്യയുടെ 30-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ആഘോഷഭാഗമായി ശിഷ്യഗണങ്ങൾ ഗുരുനാഥൻ ചെറുതാഴം ദാമോദരമാരാർക്ക് സുവർണഹാരം സമർപ്പിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഞായറാഴ്ച രാവിലെ മുതൽ നീലേശ്വരം പടിഞ്ഞാറ്റംകൊഴുവലിലെ NSS ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രാരംഭ സമ്മേളന ഭാഗമായി നീലേശ്വരം തളിയിൽ ക്ഷേത്രം മേൽശാന്തി ശ്രീധര ശിവരൂരായർ, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, നീലേശ്വരം മാരാർ സമാജം പ്രസിഡന്റ് കെ നാരായണമാരാർ, പരമേശ്വര പിടാരർ, ചെറുതാഴം ദാമോദരമാരാർ, അരമനവളപ്പിൽ മുരളി കെ മാരാർ തുടങ്ങിയവർ ദീപപ്രോജ്വലനം നടത്തി. നീലേശ്വരത്തിന്റെ വാദ്യകലാ ഗുരുനാഥന്മാരായിരുന്ന ചിറക്കൽ ശങ്കരമാരാർ, അരമനവളപ്പിൽ നാരായണമാരാർ, നീലേശ്വരം നാരായണമാരാർ, നീലേശ്വരം ബാലകൃഷ്ണന്മാരാർ എന്നിവരുടെ ഛായാചിത്രങ്ങളിൽ ശിഷ്യർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് കോട്ടയ്ക്കൽ രമേശന്മാരാർ, മട്ടന്നൂർ ശ്രീകാന്തമാരാർ തുടങ്ങിയവർ കേളികൊട്ടും തൃശൂർ ഐരണീശം വൈദേഹി സുരേഷ് സോപാന ഗീതാഞ്ജലിയും പനമണ്ണ മനോഹരൻ, പനമണ്ണ മഹേഷ്, മട്ടന്നൂർ ശ്രീരാജ് മാരാർ തുടങ്ങിയവർ ഇരട്ട കുഴൽപ്പറ്റും അവതരിപ്പിച്ചു. ഉത്തരകേരളത്തിലെ പഞ്ചവാദ്യത്തിന്റെ ഉൽപ്പത്തിയും വികാസവും എന്ന വിഷയത്തെ ആസ്പദമാക്കി മട്ടന്നൂരിനൊപ്പം എന്ന പേരിൽ നടത്തിയ സൗഹൃദ സംവാദത്തിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, പയ്യന്നൂർ ബാലകൃഷ്ണമാരാർ, മട്ടന്നൂർ ശിവരാമൻ മാരാർ, കാഞ്ഞങ്ങാട് മുരളീധരൻ മാരാർ, ബാലുശ്ശേരി കൃഷ്ണദാസ്, ചെറുതാഴം ചന്ദ്രൻ മാരാർ തുടങ്ങിയവർ പങ്കെടുത്തു. നീലേശ്വരം മനോജ് മാരാറായിരുന്നു പരിപാടിയുടെ മോഡറേറ്റർ. ഉച്ചയ്ക്ക് ശേഷം കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, കോട്ടക്കൽ രവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന പഞ്ചവാദ്യം ആസ്വാദകരുടെ മനസ്സിനെ ആനന്ദത്തിലാറാടിച്ചു.
വൈകുന്നേരം നടന്ന സമാദരണ സമ്മേളനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കൂടെ നീലേശ്വരത്തും കാഞ്ഞങ്ങാടും Kasaragod ഉം എന്ന് വേണ്ട ഇവിടെയുള്ള എല്ലാ മനകളിലും കൊട്ടാരങ്ങളിലും കഥകളിയേറ്റ് നടത്തിയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അന്നും എൻ്റെ പേര് ശങ്കരൻകുട്ടി എന്നാണ്. അതുകൊണ്ട് അന്നും ഇന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു നാട്ടിൽ പോയാൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മൾ അതിലെങ്ങനെ ഭാഗവാക്കാവണം, ഇതെല്ലാം അന്വേഷിച്ച് ഒരു പഠിതാവിൻ്റെ രൂപത്തിലാണ് അന്നും ഇന്നും ഞാൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീലേശ്വരത്ത് ഇങ്ങനൊരു വാദ്യ വിരുന്ന് ഇല്ലെങ്കിൽ എങ്ങനെ ഗുരുനാഥനെ ആദരിക്കണം എന്ന് കാണിച്ചു തരുന്ന ഈ ചടങ്ങ് അത് നടത്തുന്നത് പ്രിയപ്പെട്ട ഇതിൻ്റെ സംഘാടകർ.
ഗുരുനാഥൻ ചെറുതാഴം ദാമോദരമാരാർക്ക് തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ശിഷ്യഗണങ്ങളുടെ വകയായുള്ള സുവർണഹാരം സമർപ്പിച്ചു. നീലേശ്വരം രാജകുടുംബാംഗം KC Manavarma രാജ കീർത്തിഫലക സമർപ്പണം നടത്തി. പരിപാടിയോടനുബന്ധിച്ച് ആതുരസേവന രംഗത്ത് 50 വർഷം പൂർത്തീകരിച്ച നീലേശ്വരത്തിന്റെ ജനകീയ ഡോക്ടർ KCK രാജയെ നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ TV Shantha ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചവാദ്യ രംഗത്ത് 3 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ സംഘങ്ങൾക്ക് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പൊന്നാടയും മെമന്റോയും സമ്മാനിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ KP Jayarajan അധ്യക്ഷനായി. മലബാർ ദേവസ്വം board member Kaiprath Krishnan Nambiar, Nileshwaram Mannampurathukavu trustee board chairman K Ratnakaran master, Nileshwaram Marar Samajam secretary K Gangadhara Marar, KV Vinod, Cheruthadam Chandran Marar, Payyanur Sudhi, Padinjattamkozhuval NSS president P Kunhiraman master, Parameswara Pidarar, P Velayudha Marar തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുനാഥൻ ചെറുതാഴം ദാമോദരമാരാർ മറുമൊഴി ഭാഷണം നടത്തി. ചടങ്ങിൽ നീലേശ്വരം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും നീലേശ്വരം മനോജ് മാരാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നാട്യകേസരി കോട്ടക്കൽ കേശവൻ കുണ്ടലായരുടെ നേതൃത്വത്തിലുള്ള ദുര്യോധനവധം കഥകളിയും അരങ്ങേറി.
ഭീമനിവ സുയോധന.
News bureau, Nileshwaram.